എന്താളെ സന്തോഷം ഇത്ര പെട്ടെന്നാ പ്രായം പ്രശ്നേ എടായാലും മൂന്നാലയസ് വ്യത്യാസ അതൊക്കെ ഒരു പ്രശ്നമാണോ യസ് ഒന്നല്ലല്ലോ ആഹ് ഏടാ അവിടെ പോച്ച് കോട്ടയം വരെ പോവേണ്ടി വരും പിന്നെ കല്യാണം ചെലവ് തവളന്ന് പറഞ്ഞു പിന്നെ എന്ത് വേണം ഫ്രൈഡേ ഫ്രൈഡേ ആണ് പരിപാടി അതൊരു കാർ വേണം അതോടൊത്താവണ്ടൊരു കിടക്കു കാർ ഞാൻ സെറ്റ് ആക്കി തരും നീ ധൈര്യമായിട്ട് വിട്ടോ അവയോ അപ്പാട്ടം എവിടെ പോവാ അമ്മ എന്നോടൊന്ന് ചോദിക്കരുത് ഞാൻ പിന്നെ പറയാം അമ്മ എന്റെ ഉള്ളിൽ ഇന്ത്യക്ക് ആഗ്രഹിക്കുന്ന കുഞ്ഞു മനസ്സുണ്ട് ഞാൻ എന്റെ രണ്ടാം വരവിൽ നിങ്ങളെല്ലാരും ഞെട്ടും അമ്മ എന്നെ അനുഗ്രഹിക്കണം എങ്ങോട്ടാണ് ഒരുങ്ങി കെട്ടി ടൂറിന് പോവാ ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഒന്ന് കൂട്ടുകടക്കെ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാരനോട് പറഞ്ഞാ മതി അടാ സർപ്രൈസ് ആയിട്ട് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതുകൊള്ളാത്ര കല്യാണല്ലോ ആ വണ്ടി ഓടിക്കും ഇറങ്ങാൻ വിളിച്ചായിരുന്നു ചേട്ടാ പാക്കറ്റ് പെട്ടെന്ന് ഞാൻ പത്ത് മിനിറ്റ് എത്തുവേടാ

സമാധാനത്തിന്റെ ാരം പാലിക്കൊടിപൊടി സമാധാനത്തിന് സുമി കെ ടെൻഷനാകുന്നുണ്ട് എന്തിന് അല്ല എന്തിനും കല്യാണത്തിന് വന്നതല്ലേ പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ അതിൻ്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു നീയല്ലേ പറഞ്ഞത് ഇതൊക്കെ ത്രില്ലാന്ന് ഞാൻ ഭയങ്കര ത്രില്ലില്ല അവനെ കാണാനുള്ള ത്രില്ല കമോൺ സുമി എവിടെത്തി 爱了。<music> ചോദ്യം ചോദിച്ചോ പോട ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കട് പോസ്റ്റ് ഓവനെ വിളിച്ചോ ഫേക്ക് അക്കൗണ്ടായിരിക്കും പോവാ ഫേക്ക് അക്കൗണ്ടായിരിക്കും എയൊണ്ടി വിളിച്ചേടാ അള്ളോ വീട്ടിൽ പിടിച്ചിണ്ടാവും നീ വിളിച്ചോ കൊമറിയേക്കി അവള് വരൂ അവള് വേര്ടാ സുനിൽ പിതാമ്രച്ചൻ സുമീസ് ഷടാ സുമീസ് നീ ഒന്ന് വേം വാ എടാ വരാടാ സുമിയോന്നോ

சொண்ணேலே யா ഇതാ ഞാൻ ഞങ്ങൾ തമ്മിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആദ്യമായിട്ടാ നേരിട്ടില്ലേ പിന്നെ അറിയാമല്ലോ ഇവിടുത്തെ പ്രൊസീജിയർ ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു രേവു ആയോണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത് പ്ലീസ് വേഗം ചെയ്തു ോട്ടെടുത്ത് ഇത് കൊറച്ച് കടന്നു പോയല്ലോ ചെക്കന് ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് വയസ്സും എല്ലാവരും നോക്കിയേ സ്മൈൽ കൂടെ ചേച്ചി ചേച്ചി ഇവിടെ ചേച്ചി വലതോട് തിരിഞ്ഞേ ലെഫ്റ്റില് ബാങ്കിന്റെ ബോർഡുണ്ട് അവിടെ നിർത്തിയാ മതി ചേട്ടാ ചേട്ടാ സോറി വെയിറ്റ് ചേച്ചിയാ നിനക്ക് ബോധം പിന്നെ അല്ലാതെ മൂത്തവരെ പേര് വിളിച്ച് നിരകത്തി എന്നെ കിട്ടൂലീ ഓക്കെയാണ് എടാ ഞാൻ അല്ലെ ഇത് കുറച്ച് മൂത്താ പോയില്ലേ നിനക്ക്

ായത്തിന്റെ ഒരു ഞാൻ കാരണമാണോ എന്നുള്ള ഡൗട്ട് അതിന് പ്രായം നോക്കിയാലല്ലോ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത് പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ നീ ഒക്കെയാണെങ്കിൽ ഞാൻ ഓക്കെ വഴിപെക്കോളൂ ഹലോ സുമിത് എനിക്കറിയാം സുമിയുടെ അനിയൻ അല്ലേ എന്താ പേര് സുനിൽ സുനിൽ കൊള്ളാം നല്ല പേര് സുനിൽ സുമി സൂ സു കൊള്ളാം അയ്യോ രേവു ഇനി എന്ത് ചെയ്താൽ പോണ്ടാ നമുക്ക് എല്ലാം പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കാം